ഹായ് ഫ്രണ്ട്സ്, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാറുവിന് അങ്ങനെ കരുണാകരൻ ഭയങ്കരമായിട്ട് പണി കൊടുത്തിട്ട് അവൾ ആകെ ടയേർഡായിട്ട് അവൾ തുണികളെല്ലാം കൊണ്ട് അടുക്കി വെച്ച് ഗോഡൗണിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് മേലൊക്കെ വേദനയായിട്ട് അമ്മ അമ്മ കൊടുത്തു വിട്ട തൈലം ഇരുന്ന് പാറു തേക്കുകയാണ് ചെയ്യുന്നത്. തേക്കുന്ന സമയത്ത് പ്രിയൻ വരുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടില്ല, ഭയങ്കര വെറുപ്പാണല്ലോ പ്രിയനെ. പ്രിയൻ എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകും. അയ്യോ എന്താ ഇത് പറഞ്ഞിട്ട് ഓടും അവിടുന്ന്. അപ്പോൾ നമ്മുടെ പാറു പറയും, ഇത് എന്തിനാ ഇവൻ വരുന്നത് എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ദേഷ്യത്തോടെ നിൽക്കും. പക്ഷെ അവൾ പിന്നെയും വയ്യാതെ മയക്കം വരുന്നത് പോലെയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മുടെ പ്രിയൻ ഓടിപ്പോയി മുന്നിലെത്തുന്ന കരുണാകരൻ്റെ മുൻപിലാണ്. പക്ഷെ കരുണാകരൻ കാണില്ല. അങ്ങനെ പ്രിയൻ അയ്യോ ഇതെങ്ങനെയെങ്കിലും പാറുവിനെ എണീക്കണമല്ലോ പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പാറു അവിടെ കിടക്കുന്നുണ്ടാവും. പാറുവിനെ പോയി വിളിക്കുമ്പോൾ എണീക്കില്ല. കുറേ പ്രാവശ്യം വിളിക്കുമ്പോൾ അങ്ങനെ തട്ടി വിളിക്കുമ്പോഴാണ് അങ്ങനെ പ്രിയൻ തൊട്ട് നോക്കുമ്പോൾ അവൾക്ക് പനിയായിരിക്കും. അങ്ങനെ വേഗം പനിയാണല്ലോ പറഞ്ഞിട്ട് പെട്ടെന്ന് കരുണാകരൻ വരുമ്പോഴേക്കും അവിടെ വിളിക്കുമ്പോൾ ഇനി എണീക്കില്ല എന്ന് പറഞ്ഞിട്ട് കരുണാകരൻ വരുമ്പോഴേക്കൊരു ബോക്സുകളുണ്ടായിരുന്നു, എല്ലാം അവിടെ അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നീ എന്താ ഇവിടെ ചെയ്യുന്നത്? പെട്ടെന്ന് കരുണാകരൻ അവിടെ എത്തും. ലാസ്റ്റ് ബോക്സ് അടുക്കി വെക്കുമ്പോൾ നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കും കരുണാകരൻ. അങ്ങനെ കരുണാകരൻ ചോദിക്കുന്ന സമയത്ത് അങ്ങനെ കരുണാകരൻ ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ പാറുവിനെ നോക്കി വന്നതാണ്. അപ്പോൾ അവളെവിടെ? അവൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് മടിച്ച് നിന്നിട്ട് പറയും, മുകളിലേക്ക് തുണികൾ കൊണ്ട് പോയിരിക്കുകയാണ് പറയും. അപ്പോൾ ഇതാരാ ഈ ബോക്സ് ഇവിടെ വെച്ചത് പറയുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്, ഞാനത് നേരെ വെക്കാൻ ശ്രമിക്കുമ്പോഴാണ് സാറ് വന്നത് പറയും. അങ്ങനെ എന്താണ് ബോക്സുകൾ നേ എന്നാൽ ഇപ്പം തന്നെ എടുത്ത് വെക്കിയെന്ന് പറഞ്ഞിട്ട് ഇവനെ ആകെ ഞെട്ടും. പാറു അപ്പുറത്ത് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആകെ പേടിച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്താണ് പെട്ടെന്ന് വേറെ ആൾ കയറി വന്നിട്ട് വിളിക്കും, മേഡം വിളിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കരുണാകരൻ അവിടെ നിന്ന് പോകും. കരുണാകരൻ പറയും, നീയൊന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ സ്വഭാവം എൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നീ എന്നിട്ട് ഞാൻ വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യ്, അവൾ വരുന്നവരെ നീ ഗോഡൗണിൽ തന്നെ നിൽക്കണമെന്നും പറയും. അങ്ങനെ പെട്ടെന്ന് കരുണാകരൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയനാണെങ്കിൽ പെട്ടെന്ന് അവിടെ എല്ലാം പെട്ടെന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് തുണി നനച്ച് നെറ്റിയിൽ വെച്ച് കൊടുത്ത് പുതപ്പിട്ട് മൂടിക്കൊടുത്തിട്ട് പ്രിയൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കരുണാകരൻ മേഡത്തിൻ്റെ റൂമിലെത്തുമ്പോൾ മേഡം ആണെങ്കിൽ മുക്ത മുക്തയാണ്. ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹോസ്റ്റലിലുള്ള നമ്മുടെ പാറുവിൻ്റെ മെയിൻ എതിരാളിയാണ്. പാറുവിൻ്റെ ഇതിനു മുൻപും അവരുടെ അടുത്ത് കൈകോർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം മേഡം ആണെന്നുള്ളത് അറിയുമ്പോൾ ഇനിയിപ്പോൾ അതിൽ സംഭവിക്കാൻ പോണത് വേറെ വിഷയങ്ങളാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ കരുണാകരൻ കാരണമാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും നല്ലതാണ്. ഇവിടെയുള്ള സ്റ്റാഫുകൾ പോകുമോയെന്നൊക്കെ ചോദിക്കുമ്പോൾ കരുണാകരൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പോവില്ല മേഡം, ഞാൻ അങ്ങനെയുള്ള ആളുകളെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ നല്ല ദേഷ്യത്തോട് നിൽക്കുന്നത് എൻ്റെ വരയിൽ വരുത്താനാണ്. പിന്നെ ഗ്രാമ പുറത്തുനിന്ന് ഗ്രാമത്തിൽ നിന്ന് വന്ന് പണി തേടി വന്ന ആളുകളെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അവരങ്ങനെ പോവില്ല, പൈസയ്ക്ക് ആവശ്യമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് കരുണാകരൻ അവരെക്കുറിച്ച് പറയുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു സാർ, ഇവിടുത്തെ സാ അങ്കിൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയപ്പോൾ എൺപത് കോടിയുടെ പ്രോഫിറ്റാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ അതിനെല്ലാം ക്രെഡിറ്റ് ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കരുണാകരനാണ്. അപ്പോൾ കരുണാകരൻ പറയും ഒരുപാട് നന്ദിയുണ്ട് മേഡം, മേഡം ഇങ്ങനെ പറയുന്നതിൽ പറയും. ആ ശരി, അതൊക്കെ പോട്ടെ, ഞാൻ അറിഞ്ഞു തന്നെ തല്ലി എന്നുള്ളത്. ആ തല്ലിയ വ്യക്തിനെ എനിക്കൊന്ന് കാണണം എന്ന് പറയുമ്പോൾ മേഡം എങ്ങനെ അറിഞ്ഞു? അതൊക്കെ ഞാൻ കണ്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ശരി വാ അവളുടെ അടുത്ത് അവൾ ഗോഡൗണിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് എന്താണ് ആൾക്കാർ ഓഡിറ്റിങ്ങിന് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കോള് വരിക. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കും. കരുണാകരൻ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് വിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പാറു മെല്ലെ എണീച്ച് നോക്കുമ്പോൾ പുത പുതപ്പുണ്ട്, അതുപോലെ നെറ്റിയിലാരോ നനച്ചിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോൾ പനി പാറുവിന് പനിയൊക്കെ മാറി. പാറു ജനിച്ച ചേച്ചിയാണോ എന്ന് ചോദിച്ചിട്ട് പോകുമ്പോൾ പറയും ഞാനല്ല എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ വേറൊരു കൂട്ടുകാരിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവളിനെ വേറൊരു സ്റ്റാഫ് വന്നിട്ട് പുറത്തേക്ക് പോകാൻ പറയുന്ന സമയത്ത് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല, ബർത്ത്ഡേ അല്ലേ ആഘോഷിക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ശരി, നമുക്ക് അതിന് വേണ്ടിയിട്ട് എവിടേക്ക് പോകാമെന്ന് ചോദിക്കുമ്പോൾ ബീച്ചിലേക്ക് പോകാൻ പറയുമ്പോൾ പാറു റെഡിയാവും. അപ്പോഴാണ് പ്രിയനോടും പറയണ്ടേന്ന് പറഞ്ഞിട്ട് എല്ലാവരും അഞ്ഞൂറ് രൂപ വെച്ച് എടുക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് പ്രിയനോട് പറയണം പറയുമ്പോൾ പാറുവിന് വരാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ പാറു പറയും ഞാനില്ല പറയുമ്പോൾ അതെന്താ എനിക്ക് ഹോസ്റ്റലിൽ കയറാൻ താമസമാവും, പിന്നെ അവർ ചീത്ത പറയും പറയുമ്പോൾ അതൊക്കെ ഞാൻ പ്രിയനോട് പറയിപ്പിക്കാമെന്ന് പറയാണ്. പാറു പറയും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രിയൻ വരുന്നു എന്ന് കണ്ടപ്പോഴാണ് പാറുവിന് വരാൻ താല്പര്യമില്ല എന്നുള്ളത് അറിയിക്കുന്നത്. അപ്പോൾ എന്നാണെങ്കിൽ നാളത്തെ എപ്പിസോഡ് നോക്കാം. അവരെല്ലാവരും കൂടെ പോയി ബർത്ത്ഡേ അടിപൊളിയാക്കും. അതിനുള്ള ചീത്തയും കാര്യങ്ങളൊക്കെ ഇവർക്ക് കേൾക്കും. അതായിരിക്കും നാളത്തെ എപ്പിസോഡ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.